Roni, എന്താ മോനെ, നീ എന്താ ആലോചിക്കുന്നേ?
ചേച്ചി എന്നാ പോകുന്ന?
എവിടെ?
ധോണിയും മോനും പോയ പോലെ പുതിയ വീട്ടിലേക്ക്. അമ്മ പറഞ്ഞല്ലോ ഇന്ന് ആള് വരുമെന്ന്.
ഞാൻ എവിടെയും പോവില്ല. നിങ്ങളെയൊക്കെ വിട്ട് ഞാൻ എങ്ങോട്ടുമില്ല, ഒരു വീട്ടിലേക്കും ഇല്ല.
മക്കൾ എനിക്ക് മൂന്നാ. മൂത്തവൻ ജോസ് കുട്ടി, ഒരു വിമാനാപകടത്തിൽ മരിച്ചു. രണ്ടാമത്തവൻ ജോയ്, കുടുംബവുമായിട്ട് കാനഡയിൽ സെറ്റിൽ ചെയ്തു, അവിടുത്തെ പൗരത്വമായി. പിന്നെ മോളി, അവളും കുടുംബവും അമേരിക്കയിലാണ്. അതും ഇപ്പോഴത്തെ പരുവം കണ്ടിട്ട് അവിടെയൊക്കെ തന്നെ ഉറയ്ക്കുന്ന മട്ട. പിള്ളേരെ കാര്യം നിർബന്ധിക്കുന്നുണ്ട്. എന്നാലും വയ്യാതെ കിടക്കുന്ന അന്നാമ്മയും കൊണ്ട് ഞാൻ എങ്ങോട്ടുമില്ല. മരിക്കുന്നെങ്കിൽ ഈ നാട്ടിൽ കിടന്ന് മതി.
ഒന്ന് മിണ്ടാനും പറയാനും പോലും ആരും ഇല്ലാത്ത അവസ്ഥയിലാ അവറാച്ചനും കൊച്ചമ്മയും. ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചപ്പോ തന്നെ എടുപിടിയെന്നും പറഞ്ഞ് ചാടി പുറപ്പെടുകയായിരുന്നു.
ഒരുപാട് കാലമായിട്ട് ഞങ്ങളുടെ ആലോചനയുള്ള വിഷയമാ താൻ വന്ന് പറഞ്ഞത്. കുഞ്ഞിനെ എന്നോടൊന്നും ചോദിക്കാനില്ലേ?
എനിക്ക്
ആനിയമ്മയുടെ മകളെ ഞങ്ങളുടെ സ്വന്തം മകളെ പോലെ വളർത്തും. ഞങ്ങളുടെ കാലം കഴിഞ്ഞാലും അവളുടെ 3 തലമുറയ്ക്ക് കഴിയാനുള്ളത് അവിടെ ഉണ്ട്. അതൊക്കെ നിയമപരമായി അവളുടെ പേരിലേക്ക് ആക്കും. മക്കളെ സ്നേഹിച്ച് ഞങ്ങൾക്ക് കൊതി തീർന്നില്ലേ ആനിയമ്മേ? അടുത്ത ആഴ്ച വരാം മോളെ. അവളവിടെ മീനു, മീനു മോളെ,
മീനു
അടുത്ത ആഴ്ച വരാം മോളെ.
ഞാൻ പോകുന്നില്ല.
പോവാതെ പിന്നെ?
അമ്മയെ റോണിയെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാൻ എങ്ങോട്ടും പോകത്തില്ല, അത് ഉറപ്പാ.
മോളല്ലേ മൂത്തത്? ഇളയ കുട്ടികളെ കൂടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് നീയല്ലേ?
അമ്മയ്ക്ക് ഇങ്ങനെ വയ്യാതിരിക്കുമ്പോ ഞാൻ എങ്ങനെയാ അച്ഛാ ഇട്ടേച്ച് പോണത്? എനിക്ക് ആരുടെയും വീട്ടിൽ പോണ്ട, ആരുടെയും മോളായിട്ട് കഴിയണ്ട. ഞാൻ കൂടി പോയ പിന്നെ എന്റെ അമ്മയ്ക്ക് ആരാ?
അതോർത്ത് മോള് വിഷമിക്കണ്ട. ആനയുടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ആളെ ഏർപ്പാടാക്കുന്നുണ്ട്. എല്ലാം നല്ലതിനാണെന്ന് വിചാരിക്കേ. അവർ കൊണ്ടുപോകാൻ വരുമ്പോ മോള് മറുത്തൊന്നും പറയരുത്. അത് ഞങ്ങൾക്കും ആനയ്ക്കൊക്കെ വിഷമാവും.
എന്നാ പിന്നെ അമ്മയുടെ കാലം കഴിയുന്നവരെങ്കിലും ഞാൻ കൂടി നിന്നോട്ടെ അച്ഛ.
എന്റെ മോളെ, നീ അച്ഛനെ ഇങ്ങനെ വിഷമിപ്പിക്കാതെ. കണ്ണടയുന്നതിന് മുമ്പ് നിങ്ങളൊക്കെ എത്തേണ്ട കൈകളിലെത്തി എന്നൊരു സമാധാനം അമ്മയ്ക്ക് വേണ്ടേ? അവർ നിന്നെ പൊന്നുപോലെ നോക്കിക്കോളും.
അച്ഛ,
ഇനി മോളൊന്നും പറയരുത്. അമ്മ ഇനി ഈ കണ്ണീര് കാണരുത്.
വാ മോളെ. മനസ്സിലായില്ലേ അമ്മച്ചി?
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ. മോളിഞ്ഞ് വന്നേ, ഞാൻ എൻ്റെ കുഞ്ഞിനെ ശരിക്കൊന്ന് കാണട്ടെ.
നിനക്കിനി എന്നും കുന്തും 24 മണിക്കൂറും കാണാമല്ലോ. അവൾ നമ്മളെ കൂടെയല്ലേ. അവൾ ക്ഷീണിച്ചു വന്നിരിക്കുക. വാ മോളെ, മോളെ മുറി കാണിക്കും. ഇതാണ് മോളുടെ മുറി. മോക്ക് കുളിക്കോ വല്ല വേണമെങ്കിൽ ആയിക്കോ. വല്ലാത്ത വിശപ്പ്. കാലത്ത് 8:30 അവിടെ നിന്ന് പുറപ്പെട്ടല്ലേ?
അമ്മേ, അമ്മേ, എനിക്ക് കാല് വയ്യാത്തത് ഇപ്പൊ നന്നായി ഇല്ലേ അമ്മേ?
അതെന്താ മോനെ അങ്ങനെ പറഞ്ഞേ?
ഇല്ലെങ്കിൽ എന്നെ ആരെങ്കിലും കൊണ്ടുപോകത്തില്ലായിരുന്നു. എനിക്കിപ്പോ അമ്മയുടെ കൂടെ തന്നെ കഴിയാമല്ലോ.
ബ്ലഡ് ട്രാൻസ്ഫ്യൂഷൻ ഇനി കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ബോഡി റിജക്ട് ചെയ്യുന്നു. ഞാനൊരു പെയിൻ കില്ലർ എഴുതിയിട്ടുണ്ട്. വേദന വരുമ്പോൾ ഓരോന്ന് കഴിക്കുക. അനി, വളരെ അത്യാവശ്യമില്ലെങ്കിൽ ഇനി ഹോസ്പിറ്റലിലേക്ക് വരണമെന്നില്ല. അനിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ treatment is over. Take rest. സഹായത്തിന് ആരെങ്കിലൊക്കെ ഉണ്ടാവുമല്ലോ. വിവരങ്ങൾ ഞാൻ അന്വേഷിച്ചോളാം.
ആഹാ, ഇയാൾ പുറത്തേക്ക് ഇറങ്ങി ദേശാടനമൊക്കെ തുടങ്ങിയോ?
മോള് പറയുന്നത് ഞാൻ ഇത്രയും കാലം അടച്ചുപൂട്ടിയിരുന്നത് കൊണ്ടാ സൂക്കേട് മാറാത്തതെന്നാ.
ആ,
ഞങ്ങൾ പതുക്കെ പതുക്കെ ഈ വണ്ടിയിൽ എസ്റ്റേറ്റിലും പള്ളിയിലും ഒക്കെ പോകും അല്ലേ മോളെ?
വീട്ടിന്നാ അമ്മയുടെ കത്ത്. ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും അവക്കിപ്പോഴും സ്ഥായി അങ്ങോട്ടാ.
അത് പിന്നെ അങ്ങനെയല്ലേ വരൂ, പെറ്റ തള്ളയല്ലേ.
അമ്മയുടെ പ്രിയപ്പെട്ട മീനുവിന്, മോൾക്ക് അമ്മയുടെയും റോണിയുടെയും ഹാപ്പി ക്രിസ്മസ്. മോൾക്കും അവിടെ എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ടോണിയുടെയും മോനുവിന്റെയും വീട്ടുകാരുടെ കത്തുകൾ വന്നിരുന്നു. എല്ലാവർക്കും സുഖം തന്നെയാണ്. മോനു ഇപ്പൊ ശരിക്കും ഇണങ്ങിയെന്നാ കത്തില്. അമ്മയ്ക്കൊരാഗ്രഹം, ഈ വരുന്ന ക്രിസ്മസിന് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടണം, ഇവിടെ ഈ വീട്ടിൽ. നിങ്ങളെല്ലാം നേരിൽ കണ്ട് ക്ഷണിക്കാൻ ഞാനും റോണിയും കൂടി വരുന്നുണ്ട്. ഞാൻ വരുമ്പോ എല്ലാവരുടെയും മേൽവിലാസങ്ങൾ കൊണ്ടുവരാം. അമ്മയുടെ കാലം കഴിഞ്ഞാലും സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധം മുറിയാതെ നീ നോക്കണം. ഇടയ്ക്കിടെ പരസ്പരം എഴുതണം. സാധിക്കുമ്പോഴൊക്കെ തമ്മിൽ കാണണം. അമ്മയില്ലാതാകുമ്പോ എന്റെ സ്ഥാനത്ത് വരേണ്ടത് മോളാണ്.
റോണിയുടെ കാര്യം ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം. ഫാദർ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ ഒന്നും അങ്ങോട്ട് ശരിയായിട്ടില്ല. കാല് വയ്യാത്ത അവനെ സ്വീകരിക്കാൻ ആളുകൾ മടിക്കുന്നു. ആ, അതൊക്കെ പോട്ടെ. ഞാൻ അതും ഇതും ഒക്കെ എഴുതി മോളെ വിഷമിപ്പിച്ചോ? കത്ത് നീട്ടുന്നില്ല, ഉടനെ നേരിൽ കാണാമല്ലോ. സ്നേഹപൂർവം അമ്മ.